ചേറ്റുവ മണപ്പുറത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി തീർന്ന ചേറ്റുവ പാലം അവഗണനയിൽ. ചേറ്റുവ പാലത്തിലെ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ചിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ.
ചേറ്റുവ പാലത്തിലെ വഴിവിളക്കുകൾ മിഴിയടച്ചിട്ട് മാസങ്ങളായി. രാത്രികാലങ്ങളിൽ പാലത്തിൽ ഇരുട്ടാണ്. ഇരുട്ടിന്റെ മറവിൽ പാലത്തിൽ നിന്നും പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് മൂലം മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയാസം നേരിടുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ശക്തമായ മഴയുള്ളപ്പോൾ പാലത്തിലൂടെയുള്ള വാഹനയാത്ര ഏറെ ദുരിതമാണ്. പാലത്തിലെ രണ്ട് നടപ്പാതകളിലെയും സ്ലാബുകൾ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ദേശീയപാത സംസ്ഥാന സർക്കാരിന് കീഴിലായിരുന്ന സമയത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ചേറ്റുവ പാലത്തിലെ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ച് ചേറ്റുവയിലെ സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമൽ പരാതി നൽകിയിരുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും മന്ത്രി ഇടപെട്ടിട്ടും ഇതുവരെയും ശാശ്വതമായ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഇദ്ദേഹം പറയുന്നു. ദേശീയപാത അറുപത്തിയാറ് ഏങ്ങണ്ടിയൂരിനെയും ഒരുമയൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്. ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ അടിയന്തരമായി പ്രകാശിപ്പിക്കണമെന്നും ഇരു നടപ്പാതകളിലെയും സ്ലാബ് തകർന്നത് മാറ്റി സ്ഥാപിച്ച് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭയമില്ലാതെ പാലത്തിലൂടെ യാത്ര ചെയ്യുവാൻ ആവശ്യമായ സൗകര്യമൊരുക്കണമെന്നും സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ഈ ചേറ്റുവ പാലത്തിന് എന്നും അവഗണനയാണ്. ഈ ചേറ്റുവ പാലത്തിലെ ഈ ലൈറ്റുകൾ തകരാറായിട്ട് മാസങ്ങളായി. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിലെ നടപ്പാത തകർന്നിട്ട് വർഷങ്ങളായിട്ടും ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും എല്ലാം നടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. കൂടാതെ ഈ ഇരുട്ടിന്റെ മറവില് ഒരുപാട് മാലിന്യങ്ങളാണ് ഈ ചേറ്റുവ പാലത്തിൽ നിന്നും ചേറ്റുവ പുഴയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.